നമ്മുടെ പട്ടാമ്പി മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളികൾ പൊളിയാണ്, വേറെ ലെവലാണ്. കലാപരമായിട്ടാണെങ്കിലും കായികപരമായിട്ടാണെങ്കിലും ഇനി വേണമെങ്കിൽ ജനാധിപത്യ രീതിയിൽ പോലും എന്തിനെ നേരിടാൻ അവർ തയ്യാറാണ്. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് മോണിക്ക പാട്ട് വെച്ച് ഡാൻസ് ചെയ്ത് വൈറലായ താരങ്ങളാണ് നമ്മുടെ തൊഴിലാളികൾ. ഇപ്പോൾ ദേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് 6 പേരാണ്, ഒന്നും രണ്ടുമല്ല 6 സ്ഥാനാർത്ഥികളാണ് നമ്മുടെ മത്സ്യ മാർക്കറ്റിൽ നിന്നും ജനവിധി തേടുന്നത്. അതാരൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഞങ്ങളിപ്പോൾ മത്സ്യ മാർക്കറ്റിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ 6 കാൻഡിഡേറ്റ്സ്. നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടാലോ? ആദ്യം ഒരു സീനിയർ കാൻഡിഡേറ്റ് നിന്ന് തുടങ്ങാം. എന്താ പേര്?
എൻ്റെ പേര് അബ്ദുൽ കരീം.
പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ ഏത് പഞ്ചായത്തിൽ ഡിവിഷനിലാണ് മത്സരിക്കുന്നത്?
12-ാം ഡിവിഷനിൽ
ഏത് മുന്നണിയിൽ നിന്നാണ്?
ഇടതുപക്ഷം മുന്നണിയിൽ നിന്ന്.
അതെ അല്ലേ? പേര്?
പേര് നൗഫൽ CP, 4-ാം വാർഡിൽ നിന്നാണ്.
അതെ, LDFന്റെ പേര്?
LDFന്റെ ഇടതുപക്ഷ മുന്നണിയാണ്.
ഫായിസ് ബാബു, ഇവിടെ പട്ടാമ്പി 11-ാം വാർഡിലാണ് സ്ഥാനാർത്ഥി നിൽക്കുന്നത്.
ഏത് മുന്നണി?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
അതെ,
എൻ്റെ പേര് ഫൈസൽ ബാബു, നഗരസഭ ഡിവിഷൻ 20-ൽ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും.
മത്സരിക്കുന്നു. പിന്നെ ഇനി ആരാണ് മത്സരിക്കുന്നത്?
ഞാൻ വിജയൻ, പട്ടാമ്പി ഡിവിഷനിലെ 19-ാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥി ഏത് മുന്നണിയിൽ നിന്നാണ്?
UDFന്റെ.
UDFന്റെ.
എൻ്റെ പേര് മുരളീധരൻ. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലെ 19-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്.
മത്സരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു വാർഡിൽ നിന്ന് തന്നെ രണ്ടാൾ പരസ്പരം മത്സരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കൗതുകം കൂടിയുണ്ട്. അപ്പൊ അത് വിജയേട്ടനും മുരളീധരേട്ടനുമാണ് UDF LDF പക്ഷത്തു നിന്ന് മത്സരിക്കുന്നത്. മൊത്തത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ ഇലക്ഷനെ നോക്കിക്കാണുന്നത്?
നമ്മൾ 10 വർഷമായിട്ട് LDF ഭരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വികസനവും അതുപോലെ 5 വർഷമായിട്ട് LDF ആണ് ഇവിടെ പട്ടാമ്പിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പരിപൂർണ സംതൃപ്തിയും വിശ്വാസത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. കാരണം പ്രതിപക്ഷത്തിന് ഒരു പ്രതിഷേധ സമരം പോലും നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അത്രയും വികസനം കൊടുത്തിട്ടുണ്ട് പട്ടാമ്പി. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഈ ഇലക്ഷൻ നമ്മൾ നേരിടുന്നത്.
ഈ ഇലക്ഷൻ ഇപ്പോൾ മത്സ്യ മാർക്കറ്റിന്റെ ഒരു പ്രതിനിധികൾ കൂടിയാണല്ലോ നിങ്ങൾ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ടോട്ടൽ സപ്പോർട്ട്?
ഇവിടുത്തെ ടോട്ടൽ സപ്പോർട്ട് UDFനാണ്.
അത്രേ ഉള്ളൂ.
അത്ര തന്നെ
ഇവര് എല്ലാവർക്കും വേണ്ടി ഒരുപോലെ വർക്ക് ചെയ്യണില്ലേ?
ഉണ്ട്, എല്ലാവർക്കും വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ നമ്മുടെ UDFന്റെ കാര്യമല്ലേ പറയാം, UDFന്റെ സപ്പോർട്ടായിട്ടുള്ള കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ UDF വരും അധികാരത്തിൽ ഇപ്രാവശ്യം.
അതെ. പൊതുവില് നിങ്ങൾ ഈ ഇലക്ഷന് മുൻപേയും ചേരി തിരിഞ്ഞിട്ടുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ?
നിലവിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
രസം കളിയും ചിരിയൊക്കെ ആയിട്ടുള്ള മുന്നോട്ടുള്ള പോക്ക് തന്നെയാണ് പോണത്. തമാശയും കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് പോണത്.
സൗഹാർദ്ദപരമായ രീതിയിലാണ് ഇലക്ഷനെ നേരിടുന്നത്.
സൗഹാർദ്ദമായിട്ടുള്ള കാര്യങ്ങളാണ് പോണത്. അല്ലാതെ ഒരു അങ്ങോട്ടോട്ട് വൈരാഗ്യം വെച്ചിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല. എന്ത് കാര്യവും അത് തമാശയിലൂടെ കൈകാര്യം ചെയ്തിട്ടാണ് പോണത്.
അപ്പൊ ഈ മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളികൾ എന്നുള്ള രീതിയിലുള്ള എന്തെങ്കിലും പ്രിവിലേജോ മറ്റോ ഈ ഇലക്ഷന് കിട്ടുന്നുണ്ടോ?
തൊഴിലാളികൾ എന്നുള്ളതിലുപരി നല്ല ഒരു റിസൾട്ട് കേൾക്കുന്നുണ്ടല്ലോ. നമ്മൾ പോണ ആളുകളിൽ നിന്നും. പിന്നെ 5 വർഷം നമ്മളെ വാർഡിൽ തന്നെ പ്രതികരിച്ചിരുന്നത് എൻ്റെ ഭാര്യയാണ്. അപ്പോൾ അതിനുള്ള വികസനം നമ്മളെ വാർഡിൽ ചെയ്തിട്ടുണ്ട്. അതിനുള്ള ജനങ്ങൾ നമ്മളെ സഹായിക്കും തന്നെയാണ് വിശ്വാസം.
അതെ. ഇനി വേറെ ഈ മത്സ്യ മാർക്കറ്റിനെ പ്രതിനിധീകരിച്ച് ഇവർ മത്സരിക്കുമ്പോൾ ഇവിടുത്തെ തൊഴിലാളികൾ എന്ന രീതിയിൽ എന്താ പറയാൻ?
തൊഴിലാളികൾ എന്ന രീതിയിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലേക്ക് എല്ലാ വാർഡോ അല്ലെങ്കിൽ ഏരിയ എടുത്താൽ കഴിഞ്ഞാൽ തന്നെ ഇത്രയും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ള ഒരു ഏരിയ വേറെ ഉണ്ടാവില്ല. അതിൽ തന്നെ ഇപ്പോൾ 6 സ്ഥാനാർത്ഥികൾ പട്ടാമ്പി മാർക്കറ്റിൽ നിന്നായതുകൊണ്ട് അതിൻ്റെ സന്തോഷം ഞങ്ങൾ മാർക്കറ്റിലെ തൊഴിലാളികൾക്കുണ്ട്. ആ ഒരു ഗുണം ഇവർ ജയിച്ചു വരുന്ന ആളുകൾ ഈ മാർക്കറ്റിന് വേണ്ടി ചെയ്തു തരണം എന്നുള്ളതാണ് ഞങ്ങളെ എല്ലാവരുടെയും അപേക്ഷ.
രാഷ്ട്രീയപരമായിട്ടല്ല, തികച്ചും സൗഹാർദ്ദപരമായിട്ടാണ് ഇവർ ഈ ഇലക്ഷനെ നേരിടുന്നത്, അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പലർക്കും പല ആശയങ്ങളുണ്ട്, പല മതക്കാരുണ്ട്, പല വേഷക്കാരുണ്ട്, പല ആശയങ്ങൾ ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ ഇവിടെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ത് കാര്യങ്ങൾക്കും, അതിലൊരു സംശയമല്ല. അതിൽ മനസ്സിലായി.
അത് ഇലക്ഷന്
ഇവിടെ ആര് ജയിച്ചാലും LDF ജയിച്ചാലും UDF ജയിച്ചാലും ഈ മാർക്കിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, അതിൽ സംശയമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ വിജയാശംസകൾ മാത്രം നേർന്നുകൊണ്ട് എല്ലാവർക്കും ഒന്നുകൂടി ഓൾ the best. Nila 24 ലൈവിന് വേണ്ടി ക്യാമറാമാൻ മുസ്തഫയ്ക്കൊപ്പം Rahna Tabassum.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.